കാൽ നൂറ്റാണ്ടിൽ രാഷ്ട്രീയത്തിൽ VSനോളം വലിയ തർക്കക്കാരൻ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? സംശയമാണ്. VS ഏർപ്പെട്ട ഓരോ തർക്കങ്ങളും അത്യന്തം സിനിമാറ്റിക്കാണ്. മലയാളികൾ രസം പിടിച്ച് കേട്ട ആ സംഭാഷണത്തിലേക്ക്, VSന്റെ തർക്കങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സിൻഡിക്കേറ്റ് എന്ന് ആക്ഷേപിക്കുന്നവരെ തന്നെ ആശ്രയിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി കരിപ്പൂരിൽ എത്തിച്ചേരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെയുള്ള ആളുകളുടെ ശുംഭത്തരത്തെ പറ്റി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
ദൃശ്യമാധ്യമകാലത്ത് എതിർചേരിയിലല്ല, സ്വന്തം ചേരിയിൽ തന്നെയാണ് അച്യുതാനന്ദൻ ഏറ്റവും അധികം കയർത്തിട്ടുള്ളത്. തർക്കങ്ങളിൽ ബെസ്റ്റ് കോംബോ പിണറായി ആയിരുന്നു. വിഭാഗീയതയുടെ നാളുകളിൽ പിണറായി വിജയനുമായി ഏർപ്പെട്ട ഓരോ കലഹങ്ങളിലും നാവിൽ നിന്നും തീപ്പൊരി ചിതറി. ആ കാലം കേരള രാഷ്ട്രീയത്തിലെ സംഭവ ബഹുലമായ ഏടുകളാണ്. അച്യുതാനന്ദനെ അനുസരിച്ച പിന്തുണച്ച പിണറായി വിജയൻ VSനെതിരെ പട നയിക്കുന്നത് 2000 ആണ്ടിന്റെ തുടക്കത്തിലാണ്. പട ജയിക്കുന്നത് മലപ്പുറം സമ്മേളനത്തിൽ.
നമോ നമസ്തേ വിജയ പതാകെ. CPIM സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
VSും പിണറായിയും തമ്മിൽ അകലം കൂടിക്കൂടി വന്നു. പാർട്ടിയിലെ വീഴ്ചയിലും ലാവ്ലിൻ എന്ന പിടിവള്ളി VS പിടിവിട്ടില്ല. തരം കിട്ടിയപ്പോഴെല്ലാം ലാവ്ലിൻ VS ആയുധമായി. പിണറായി പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും VSും സെക്രട്ടറിയെ പ്രഹരിച്ചു. മുഖ്യമന്ത്രിയായ VSനെ പൂട്ടാൻ മൂന്നാറിലും ADB കരാർ വിഷയത്തിലുമെല്ലാം AKG സെന്ററും കിണഞ്ഞു പരിശ്രമിച്ച കാലം. ഈ ഘട്ടത്തിൽ VSന് PBയിൽ നിന്നും കിട്ടിയ ശാസന ഔദ്യോഗിക പക്ഷത്തിന്റെ വിജയമായി. ഊഴം കാത്ത VSന് SNC Lavalin അഴിമതി സുവർണാവസരമൊരുക്കി. പിണറായിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നീക്കത്തിന് പാർട്ടിയിലേകാകിയായി VS പിന്തുണ പ്രഖ്യാപിച്ചു. മന്ത്രിസഭയും പാർട്ടിയും VSനെ പ്രതിരോധിച്ചു, തോൽപ്പിച്ചു. പക്ഷേ VS പിൻവാങ്ങിയില്ല. ഒരു ഭാഗത്ത് പൊളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി, മറുഭാഗത്ത് മാധ്യമങ്ങൾ. വാർത്തകളിൽ നിറഞ്ഞു നിന്ന ലാവ്ലിൻ കഥകളിൽ പിണറായി അസ്വസ്ഥനായിരുന്നു. വാർത്തകൾക്ക് സംഘടിത രൂപമുണ്ടെന്ന ആരോപണവുമായി പിണറായി വിജയൻ കേരള രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ഒരു പദം പതിപ്പിച്ചു: മാധ്യമ സിൻഡിക്കേറ്റ്. അച്യുതാനന്ദൻ പരിഹസിച്ചു. പിണറായിക്കെതിരെ ഒളിയം പെയ്ത് പ്രത്യേക ആനന്ദം തന്നെ VS കണ്ടെത്തിയ ആ ദിനം ഇന്നും മായാത്ത ചിത്രം.
വാർത്ത വരണമെന്നുണ്ടെങ്കിൽ LDFൻ്റെതാണെങ്കിൽ പിന്നെ LDFൻ്റെ കൺവീനറുടെ ഒഫീഷ്യൽ ന്യൂസാണ്. പാർട്ടി കമ്മിറ്റിയുടെ ആണെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ ഒഫീഷ്യൽ ന്യൂസാണ്. അതല്ലാതെ ഇടയ്ക്കുകൾ കയറിയിട്ട് വാർത്തകൾ വരുന്നതാണ് ഞാനീ പറയുന്നത്. സിൻഡിക്കേറ്റ് എന്ന് ആക്ഷേപിക്കുന്നവരെ തന്നെ ആശ്രയിക്കുന്നു. അങ്ങനെ ആശ്രയിക്കുന്ന ആളുകളാണ് ഇത് ഈ കുഴപ്പത്തിനെല്ലാം കാരണം.
അദ്ദേഹത്തിനുള്ള മറുപടിയാണോ ഇപ്പൊ പറയുന്നത്?
എന്ത് നിങ്ങൾക്ക് മനസ്സിലായി?
മറുപടിയാണെന്ന് മനസ്സിലായി.
പിണറായി കോപം വൈകിയില്ല.
അദ്ദേഹം പറയാത്തതുകൊണ്ട് മാത്രം മാധ്യമ സിൻഡിക്കേറ്റ് ഇല്ലാതാവുന്നില്ല. മാധ്യമ സിൻഡിക്കേറ്റ് മാധ്യമ സിൻഡിക്കേറ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് ഇവിടെ ഈ VS എന്ന് പറയുന്ന ഒരു മഹാൻ ശരിക്കു വേണ്ടി മാത്രം നിലകൊള്ളുന്നു എന്ന് ചിത്രീകരിക്കാനാണ് നിങ്ങൾ നോക്കിയത്. LDFിലെ ചില കക്ഷികൾ തെറ്റായ വഴിക്ക് നീങ്ങുന്നു. പാർട്ടിയാണെങ്കിൽ, പാർട്ടി നേതൃത്വമാണെങ്കിൽ മഹാഅബദ്ധം, അബദ്ധം എന്ന് വെച്ചാൽ അബദ്ധത്തിൻ്റെ കൂടാരം എന്ന നിലക്കേക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനെയൊരു ചിത്രീകരണത്തിനാണ് നിങ്ങൾ ശ്രമിച്ചത്.
സിൻഡിക്കേറ്റ് തർക്കം പിന്നീട് പാർട്ടി സഖാക്കൾ തമ്മിലെ മാന്യതയുടെയും സാമാന്യ മര്യാദയുടെയും ഒക്കെ പ്രശ്നമായി.
സാമാന്യ മര്യാദ പാലിക്കണമെന്നാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്. അത് എല്ലാവർക്കും ബാധകമാണ്, എനക്കും ബാധകമാണ്, അദ്ദേഹത്തിനും ബാധകമാണ്, ഞങ്ങളെ സഖാക്കൾക്ക് എല്ലാവർക്കും ബാധകമാണ്.
എന്നെപ്പോലെ തന്നെ അദ്ദേഹത്തിനും ബാധകമാണ് എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
ഒരു CID മറ്റൊരു CIDയെ സംശയിക്കാമോ, തള്ളിപ്പറയാമോ എന്നൊക്കെയുള്ള ശ്രീനിവാസൻ ഡയലോഗ് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു CPM polit ബ്യൂറോയുടെ നടപടി. സിൻഡിക്കേറ്റ് തർക്കം പുറത്തേക്കുള്ള ഇൻഡിക്കേറ്ററായി. പരസ്യവാക്പോര് ഇന്ത്യയിലെ CPM ചരിത്രത്തിൽ തന്നെ അപൂർവ നടപടിയിലേക്ക് വഴിവെച്ചു. PBയിൽ നിന്നും VSും പിണറായിയും ഒരേ സമയം പുറത്ത്. പക്ഷേ VSനായിരുന്നു നഷ്ടം. 22 വർഷത്തെ പോളിറ്റ് ബ്യൂറോ അംഗത്വമാണ് ആ വാക്പോരിൽ VS നഷ്ടമായത്. പിന്നെ അച്യുതാനന്ദൻ പോളിറ്റ് ബ്യൂറോ കണ്ടിട്ടില്ല. എന്നാൽ പിണറായി മടങ്ങിയെത്തി PBയിൽ സർവശക്തനായി. ഒരുവിധം തർക്കങ്ങളിലൊക്കെ ചാമ്പ്യൻ VS ആയിരുന്നു. പക്ഷേ 2009 ബക്കറ്റിലെ വെള്ളം പിണറായിയുടെ എവർ ബെസ്റ്റാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടയൊരുക്കം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിണറായി നയിക്കുന്ന നവകേരള മാർച്ച്. പക്ഷേ VS തിരിഞ്ഞു നോക്കിയില്ല. ശംഖുമുഖത്തെ സമാപനത്തിലും VS പങ്കെടുത്തില്ലെങ്കിൽ പാർട്ടി നടപടി ഉറപ്പിച്ചു. ഒടുവിൽ VS എത്തി. ഇരിപ്പിടത്തിൽ നിന്നും അനങ്ങാതെ VSനെ മൈൻഡ് ചെയ്യാതെ പിണറായി. ശംഖുമുഖത്ത് മുഖം കടുപ്പിച്ച് VSും ഇരുന്നു. ജനാരവത്തെയും കടലാരവത്തെയും നിശ്ചലമാക്കി പിണറായി ഉറുദു കവിത തൊടുത്തു.
ഒരു കുട്ടി കടൽ കാണാൻ ചെന്നതാണ്. അപ്പോൾ തിരയിങ്ങനെ ആർത്തലച്ചടിക്കുകയാണ്. നമ്മൾ ഇതേ മട്ട് തന്നെ ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ, അങ്ങനെ ആർത്തലച്ച് വരികയാണ്. അപ്പോൾ കുട്ടിക്ക് നല്ല ഹരായി, ഇതിങ്ങനെ അടിച്ചു വരികയല്ലേ തിര. കുട്ടി വേഗം പോയി ഒരു ബക്കറ്റ് എടുത്തു കൊണ്ടുവന്നു, ഇതിലേ ഇങ്ങ് കോരി വെള്ളം എടുത്തു കൊണ്ടുവച്ച് അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അടിക്കുന്നില്ല, ഇത് തിര വരുന്നില്ല. അപ്പോൾ കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താണ് ആർത്തലച്ച് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ വലിയ വിഷമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസമായി. അപ്പോൾ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പം മാത്രമേ തിരയാകാൻ പറ്റൂ.
അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത് എന്ന്. അതുപോലെ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാം ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നത് മനസ്സിലാക്കണം. അതിൽ നിന്ന് വേറിട്ട് ഒരു വ്യക്തിക്കും വല്ലാത്ത ശക്തിയില്ല എന്നത് തിരിച്ചറിയുന്നവരാണ് ഞങ്ങളെല്ലാവരും.
ശംഖുമുഖത്ത് അന്ന് മൗനിയായ വിഎസ് പിന്നീട് തൃശൂരിലെ ചടങ്ങിൽ തിരിച്ചടിച്ചു.
സോവിയറ്റ് യൂണിയൻ എന്ന മഹാസമുദ്രത്തിൽ നിന്ന് അതിശക്തമായ അലകൾ വീശി അടിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയെപ്പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളിൽ വൻ മാറ്റങ്ങൾക്ക് വഴി തുറന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഗോർബച്ചേവുമാരുടെ ഉദയത്തോടെ ആ മഹാസമുദ്രം വറ്റി വരളാൻ ഇടയായി. പിന്നീട് അതിൽ നിന്ന് കോരുന്ന ബക്കറ്റ് വെള്ളത്തിന് മറ്റൊരു കഥയെ പറയാൻ കഴിയും.
പിണറായി വിജയൻ ചർച്ചയാക്കി മാറ്റിയ മറ്റൊരു പ്രയോഗമാണ് കുലംകുത്തി. വിമതരെ അനുനയിപ്പിക്കാൻ വിഎസ് ഏറ്റെടുത്ത ദൗത്യം പൊളിഞ്ഞതിന്റെ ബാക്കി പത്രമായിരുന്നു ആ വാക്പോര്. വിഭാഗീയതയുടെ കാലത്ത് പിണറായിയുടെ കണ്ണിലെ കരടായിരുന്നു ഒഞ്ചിയം, ഷൊർണൂർ പ്രദേശങ്ങളിലെ സിപിഎം വിരുദ്ധ ഇടതു മുന്നേറ്റങ്ങൾ. ഒഞ്ചിയത്ത് ടി.പി. ചന്ദ്രശേഖരൻ, ഷൊർണൂരിൽ എം.ആർ. മുരളി. കോഴിക്കോടും പാലക്കാടും പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്ന ഈ നീക്കങ്ങളുടെ സ്പോൺസർ വിഎസ് തന്നെയാണെന്ന് ഔദ്യോഗിക പക്ഷം ഉറച്ചു വിശ്വസിച്ചു. വിമതരെ അനുനയിപ്പിക്കാൻ വിഎസ് നേരിട്ട് രംഗത്തിറങ്ങി. പിണങ്ങി നിൽക്കുന്നവരിൽ ചിലർ പാർട്ടിയിലേക്ക് മടങ്ങിയെത്തുമെന്ന ശ്രുതി പരന്നു. വിഎസ് ഹീറോ ആയി മാറുന്ന സാഹചര്യം ഒരൊറ്റ പ്രയോഗം കൊണ്ട് പിണറായി സീറോയാക്കി. അതാണ് കുലം കുത്തി.
കുലംകുത്തികൾക്ക് ഒരു ഘട്ടത്തിലും മാപ്പില്ല. അതാണ് നാം കാണേണ്ട കാര്യം.
ടി.പി. ചന്ദ്രശേഖരൻ മരിച്ചിട്ടും പിണറായിക്ക് ആർഎംപിയോടുള്ള കാലുഷ്യം അടങ്ങിയില്ല. കുലംകുത്തി പ്രയോഗം ആവർത്തിക്കപ്പെട്ടു.
കുലംകുത്തി കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് എതിരായിട്ടൊരു കാര്യം ചെയ്താൽ ആ ആളെ നിങ്ങളൊരു കുടുംബദ്രോഹി എന്ന തരത്തിലാണ് വിളിക്കുക.
കൊല്ലപ്പെടുമ്പോഴും ടി.പി. വിഎസിനു പാർട്ടിക്കാരൻ തന്നെയായിരുന്നു, സഖാവായിരുന്നു. പലതവണയായി 5 വട്ടമായി കുലംകുത്തി പ്രയോഗം ആവർത്തിച്ച പിണറായിയോട് വിഎസ് കയർത്തു.
കുലംകുത്തി കുലംകുത്തി എന്ന് ഒരു ധീര രക്തസാക്ഷിയെ വിശേഷിപ്പിച്ചത് സംബന്ധിച്ചാണല്ലോ നിങ്ങൾ എന്നോട് ചോദിച്ചത്. അതൊഴിവാക്കേണ്ടത് തന്നെയായിരുന്നു, അത് പാടില്ലായിരുന്നു.
വിഎസ് ആണ് ശരിയെന്ന് കാലം തെളിയിച്ചു. കുലംകുത്തികളിൽ പലരും പാർട്ടിയിൽ തിരിച്ചു വന്നു. എം.ആർ. മുരളി ഇന്ന് സിപിഎം നേതാവാണ്. 3 പതിറ്റാണ്ട് ശത്രുപക്ഷത്ത് നിർത്തിയ എം.വി. രാഘവൻ സിപിഎമ്മിന് പ്രിയപ്പെട്ടവനായി. കെ.ആർ. ഗൗരിയമ്മയും സിപിഎമ്മിന് സ്വീകാര്യയായി. എം.വി. രാഘവനൊപ്പം പോയ എം.കെ. കണ്ണനും എം.എച്ച്. ഷാരിയറും ഇന്ന് സിപിഎം സംസ്ഥാന സമിതിയിൽ അംഗമാണ്. വിഷ്വൽ മീഡിയ കാലത്ത് വിഎസിന്റെ വാക്കുകൾ പ്രതിപക്ഷത്തെ ഏറ്റവും അധികം നോവിച്ചിട്ടുള്ളത് കുഞ്ഞാലിക്കുട്ടിയെയും കെ.എം. മാണിയെയുമാണ്. കുഞ്ഞാലിക്കുട്ടിയോട് സന്ധിയില്ലാത്ത തർക്കങ്ങളിലാണ് വിഎസ് ഏർപ്പെട്ടത്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വിഎസിന്റെ ആവനാഴി എപ്പോഴും സമ്പന്നമായിരുന്നു. ലീഗ് നേതാവിനെ ഇത്രയും വേട്ടയാടിയ മറ്റൊരു നേതാവും സിപിഎം പക്ഷത്തില്ല.
കുഞ്ഞാലിക്കുട്ടി കരിപ്പൂരിൽ എത്തിച്ചേരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ യുവാക്കളും വനിതകളും ജനാധിപത്യവാദികളുമായിട്ടുള്ള ആളുകൾ കരിങ്കൊടിയുമായി ആ പെണ്ണു പിടിയനെ എതിരേക്കാൻ അവിടെ എത്തിയിരുന്നു എന്നുള്ളത് കേരളത്തിനാകെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്.
VSന്റെ വിമർശനങ്ങളിൽ നിയമസഭയ്ക്കകത്തും പുറത്തും കുഞ്ഞാലിക്കുട്ടി വിയർത്തു, പലപ്പോഴും കയർത്തു.
കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഈ ചന്ദന ഫാക്ടറിക്കാർ റെഗുലർ ആയിട്ട് അങ്ങേ വന്ന് കണ്ട് അങ്ങന്റെ മകന്റെ കയ്യിൽ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അവിടെ അല്ല അല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയാണ്.
ആയല്ലോ, തൃപ്തിയായല്ലോ.
അല്ല അല്ല, തൃപ്തി എനിക്കായില്ല, അങ്ങനെ പറഞ്ഞാണ് പോകാൻ പറ്റൂല.
അപ്പൊ ഞാൻ മിസ്റ്റർ കുഞ്ഞാലിക്കുട്ടി,
അങ്ങയുടെ മകനെ കണ്ട് റെഗുലർ ആയിട്ട് പൈസ കൊടുക്കാൻ മുടങ്ങിയിട്ടാ പറയുന്നത്.
എന്റെ മകന്റെയോ മകളുടെയോ എല്ലാം തന്നെ പേര് ചേർത്തോളൂ.
അങ്ങനെ പറയാം. പിന്നെ തോന്നിയാസം അയാൾ പറയണോ? തോന്നിയാസം അയാൾ പറയണോ? തോന്നിയാസം അയാൾ പറയണോ? തോന്നിയാസം അയാൾ പറയണോ?
നിങ്ങളുടെ
VSനെതിരെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്ട്രാറ്റജി പലപ്പോഴും മോശമായിരുന്നു. VS ആണെങ്കിൽ വാക്കുകൾക്ക് മുന കൂട്ടി.
വഴിവിട്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ പൊതുവെ പറഞ്ഞാൽ പോരല്ലോ. 6-7 അല്ലെങ്കിൽ അതിലധികമോ പെൺകുട്ടികളെ പല കാര്യങ്ങൾക്കും അദ്ദേഹം വിനിയോഗിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അതോ പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കള്ളനോട്ട് പിന്നെ കൈകാര്യം ചെയ്യുന്നതിലുള്ള ഒരു കുറ്റബോധമാണോ? അദ്ദേഹം മന്ത്രിസഭയിലെ അംഗമായിരുന്നപ്പോൾ അതിനെ ലീഡ് ചെയ്തിട്ടുള്ള ആളിൻ്റെയൊക്കെ അഭിപ്രായം പുറത്തു വരേണ്ടതായിട്ടുണ്ട്.
ബാർക്കോഴ കോളിളക്കമുണ്ടാക്കിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന നാളുകളിലാണ് പഴകുന്തോറും വീര്യമേറുന്ന വീഞ്ഞാണ് താനെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് തെളിയിക്കുന്നത്. നിയമസഭയ്ക്കുള്ളിലെ ബൈബിൾ വചനം വാക്കുകൊണ്ടും ശൈലി കൊണ്ടും അവിസ്മരണീയമായി.
സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം, ഈ എന്ത് പ്രയോജനം? വരും മിസ്റ്റർ മാണി, കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത്.
VS അന്തിക്രിസ്തുവെന്നായിരുന്നു KM മാണിയുടെ മറുപടി.
VSന്റെ ഈ സംസാരം കേട്ടപ്പം അന്തിക്രിസ്തുവിനെയാണ് ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ നിഷേധിക്കുകയാണ്. ബൈബിൾ ഉദ്ധരിക്കുന്നു.
CPM Pinarayi Vijayan കഴിഞ്ഞാൽ VSന്റെ നാവിന്റെ ചൂടറിഞ്ഞ നേതാക്കൾ ഒരുപാടുണ്ട്. MM Mani, MM Lawrence, TK Hamza, ആ പട്ടിക വലുതാണ്. എന്നാൽ TK ഹംസയ്ക്ക് തന്നെയായിരിക്കും കൂട്ടത്തിൽ കടുത്ത മറുപടി VS നൽകിയിട്ടുണ്ടാവുക. ആരെയും ട്രോളുന്ന ഹംസ കൊത്തി കൊത്തി ഒരിക്കൽ മുറത്തിലാണ് കയറി കൊത്തിയത്. VSന്റെ വിശ്വസ്തനായ മഞ്ഞളാംകുഴി അലി ഇടത് MLA ആയിരുന്ന കാലം, മുഖ്യമന്ത്രിയായ VSന് കീഴിൽ മന്ത്രിപദം ആഗ്രഹിച്ച നാളുകൾ. അരിക്കച്ചവടക്കാരനും തുണിക്കച്ചവടക്കാരനുമുള്ളതല്ല മന്ത്രിപദമെന്ന് CPM നേതാക്കൾ മലപ്പുറത്തുടനീളം പ്രസംഗിച്ചു, അപമാനിച്ചു. ഹംസയും വിജയരാഘവനുമൊക്കെയായിരുന്നു മുൻനിരയിൽ. പുകഞ്ഞു പുകഞ്ഞ് ഒടുവിൽ അലി സ്വയം പുറത്തു ചാടി.
TK Hamza Malappuram പാർട്ടിയിലെ അധികായനായി തുടർന്നു. TP കൊലക്കേസിന് ശേഷം വളാഞ്ചേരിയിൽ നടന്ന CPM മേഖലാ പൊതുയോഗത്തിൽ ഹംസ VSനിട്ടൊന്ന് കൊട്ടി.
അധികാരം ഒന്നിന്റെ ഭൂരിപക്ഷം കൊണ്ട് അവസാനത്തെ ഭരണമാക്കൂ. എന്നാ പിന്നെ പിണറായി വിജയൻ തന്നെ ആക്കിക്കൂടെ? ഏതായാലും നേതാവിനെ പ്രതിയാക്കുക, പിണറായിനെ ആക്ക്. ഇനി അതിന് പിണറായിനാക്കാൻ എന്തോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്യുതാനന്ദനെ ആക്ക്, എന്നാ അവരടങ്ങേറ് തീർന്നു കിട്ടും. എന്താ ചിരിക്കണ നിങ്ങൾ? ഇടക്കിടക്ക് കോലിട്ട് തിരികെ ഒഴിവായി കിട്ടുമെന്ന് അയാളെ ആക്കുക. നമ്മൾ കുടുങ്ങിയ നേരത്തൊക്കെ കോലിടുന്നത് അയാളല്ലേ? അത് പറയാൻ ഒരു മടിയിരിക്കില്ല.
ഹംസയുടെ പ്രതികരണത്തിൽ പിണറായിക്കും രസം കയറി.
അദ്ദേഹം ഈ ഏറനാടൻ തമാശ വലിയ തോതിൽ പറയുന്നയാളാണ്. ഏത്
എന്നാൽ ഹംസയെന്ന് ചൊറിഞ്ഞപ്പോൾ VS കയറിയെങ്ങും മാന്തി. വളാഞ്ചേരിയിൽ കൊടുത്തത് ഹംസയ്ക്ക് കൊല്ലത്ത് കിട്ടി.
കൃഷിക്കാരെ അമരാവതി കാടുകളിലേക്ക് അടിച്ചിറക്കിയപ്പോൾ സഹാവേ കെ ഗോപാലൻ അവരെ മാനമായ സ്ഥലയിൽ അവർക്ക് അർഹമായ ഭൂമി കൊടുത്തതിന് ശേഷം മാത്രമേ അവരെ അവിടെ നിന്നിറക്കാവൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരാവതിയിൽ നിരാഹാര സമരം നടത്തിയപ്പോൾ ഈ ഹംസ DCC പ്രസിഡന്റായിരുന്നു. കാലൻ വന്നു വിളിച്ചിട്ടും എന്തേ പോകാത്തു ഗോപാല ഗോപാല എന്ന് വിളിച്ചവനാണ് ഈ ഹംസ. അന്ന് DCC പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കിയ ഈ CPIM വളർന്ന് വളർന്ന് വരുന്നതിനിടയിൽ DCCയിൽ നിന്ന് പയ്യെ പയ്യെ ഈ പാർട്ടിയിലും കടന്നുകൂടി MLA ആയി, MP ആയി, മന്ത്രിയായി. ഈ പാർട്ടിയിൽ നിന്നെല്ലാം തന്നെ ആനുകൂല്യം പറ്റി ഇപ്പോഴും ഇനി എപ്പോഴാണ് ആനുകൂല്യം കിട്ടാനെന്ന് കാത്തിരിക്കുന്നയാളാണ് ഈ മാന്യനെന്ന് നിങ്ങൾ ഓർത്തോളൂ. ഇങ്ങനെയുള്ള ആളുകളുടെ ശുംഭത്തരത്തെപ്പറ്റി എന്തു മറുപടി പറയാനെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഹംസ പിൻവാങ്ങി. പിന്നെ VSന്റെ വഴിക്ക് പോലും TK Hamza വന്നിട്ടില്ല. VS Achuthanandan നന്നായി ചിരിക്കുന്ന നേതാവാണ്. എന്നാൽ ഒരു ചിരി അല്പം കടന്നുപോയി. 2009 ലോക്സഭാ തോൽവിയിൽ CPM നേതാക്കളുടെ ഹൃദയം തുളച്ച ആ ചിരി കേരള രാഷ്ട്രീയത്തിന് മറ്റൊരു തർക്കം സമ്മാനിച്ചു.
നിങ്ങൾക്ക് ചിരിക്കുന്നത് ഇഷ്ടമല്ലല്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് കരഞ്ഞോണ്ട് പറയണല്ലേ? ശരി.
രണ്ട് മേഖലകളിലാണെങ്കിലും പ്രായം കൊണ്ട് ഏറെക്കുറെ വി എസിന്റെ സമശീർഷനായിരുന്നു സുകുമാർ അഴീക്കോട്. പിണറായിയെ പിന്തുണയ്ക്കുന്ന ബുദ്ധിജീവികളുടെ സുപ്പീരിയർ അഡ്വൈസർ അഴീക്കോടാണെന്ന് കേരളം വിശ്വസിച്ച കാലം. ലോക്സഭാ തോൽവിയിൽ വി എസിന്റെ ഈ ചിരിയിൽ അഴീക്കോട് ഒരു ലേഖനമെഴുതി, ഇരിക്കുന്നിടം വൃത്തികേടാക്കുന്ന ജീവി. പിന്നീട് വി എസ് വഞ്ചകനെന്നും അഴീക്കോട് വിളിച്ചു പറഞ്ഞു.
ആ ചിരി വാസ്തവത്തിൽ ഒരു എന്താണ് വഞ്ചനയുടെ ചിരിയാണ്.
സുകുമാർ അഴീക്കോടിൽ നിന്നും ഇങ്ങനെയൊരു പ്രയോഗം വി എസ് പ്രതീക്ഷിച്ചില്ല.
പട്ടിയാണല്ലോ താമസിക്കുന്ന സ്ഥലത്ത് വിസർജിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് എന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നെ പട്ടിയെന്ന് വിളിക്കുന്നത് അദ്ദേഹം ഒരു ആധികാരികതയും പറഞ്ഞു. ഒരു സുപ്പീരിയർ, ആ പാർട്ടിയുടെ ഒരു സുപ്പീരിയർ ഓഫീസറാണ് അദ്ദേഹം, അഡ്വൈസറാണ്. ആരാണോ ആവോ അയാളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനൊരു ഓഫീസറായിട്ട് നിയമിച്ചതെന്നുള്ളത് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല.
കേരളത്തിലെ രണ്ട് ബിംബങ്ങളിൽ വിമർശനങ്ങളിൽ സഹിഷ്ണുത ഏറ്റവും കുറവാർക്കുന്ന ഒരു മത്സരം കൂടിയായിരുന്നു അത്.
തന്നെപ്പറ്റി പ്രശംസിച്ചിട്ടില്ലെങ്കിൽ ദംഷ്ട്രകളും പല്ലുകളും പുറത്തിടുന്ന ഒരു ഹിംസ്ര മൃഗത്തെ പോലെയാണ് ഈ മുഖ്യമന്ത്രി പെരുമാറുന്നത്.
തർക്കങ്ങളിൽ വി എസിന് മൂപ്പും ഇളമയും ഒന്നും ഒരു പ്രശ്നമല്ല. ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും വിമർശിച്ച കാലത്തൊക്കെ കിട്ടിയത് ലോക്കൽ കവറേജ് ആണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഉരുളയ്ക്ക് വി എസ് കൊടുത്ത ഉപ്പേരി അങ്ങ് നാഷണലായി. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം. യുഡിഎഫിന്റെ സ്റ്റാർ ക്യാമ്പയിനർ രാഹുൽ ഗാന്ധി. 80 വയസ്സുള്ള മൻമോഹൻ സിംഗ് രാജ്യം ഭരിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ലാത്ത രാഹുലിന് കേരളം ഒരു വൃദ്ധൻ ഭരിക്കുന്നതായിരുന്നു പ്രശ്നം.
If the LDF wins the election, by the time the next election comes around, you will have a 93-year-old chief minister.
Palakkad കണ്ണാടിയിൽ വെച്ച് വി എസ് മാധ്യമങ്ങളെ കണ്ടു. രാഹുലിനുള്ള മറുപടി കവി ടി എസ് തിരുമുൻപിന്റെ കവിതയായിരുന്നു. കവിതയ്ക്ക് പിന്നാലെയായിരുന്നു ശരിക്കും തഗ്.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെൻ്റെ യൗവനം, തല കുനിക്കാത്തതാണെൻ്റെ യൗവനം. അമൂൽ പുത്രനാണ്, അമൂൽ പുത്രനാണ് സോണിയാഗാന്ധിയും അവരുടെ മോൻ രാഹുൽ ഗാന്ധിയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
അമൂൽ പുത്രൻ പ്രയോഗം ദേശീയ വാർത്തയായി. അമൂൽ കമ്പനിയുടെ രാജ്യത്തെ പരസ്യ ബോർഡുകളിൽ വരെ വി എസ് അച്യുതാനന്ദൻ നിറഞ്ഞു.
പരിഹസിച്ചതാണ് രാഹുലിനെ വെട്ടിലാക്കിയതെങ്കിൽ വി എസിനെ ഒന്ന് പരിഗണിച്ചതാണ് അരവിന്ദ് കെജ്രിവാളിനെ കുഴപ്പത്തിലാക്കിയത്. ദില്ലി മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് അരവിന്ദ് കെജ്രിവാൾ സ്റ്റാറായി നിൽക്കുന്ന കാലം. ഏഷ്യാനെറ്റ് ന്യൂസിലെ ദില്ലി റീജിയണൽ എഡിറ്റർ പ്രശാന്ത് രഘുവംശത്തിന് ആ തണുത്ത വെളുപ്പാങ്കാലത്ത് കേജ്രിവാൾ ഒരു അഭിമുഖം നൽകി. വി എസിനെ ആം ആദ്മി പാർട്ടിയിലേക്ക് ക്ഷണിച്ചു.
I would like to make an appeal to Mr. Achuthanandan through your channel that, sir, please join us. It is the last hope. Aam Aadmi Party is the last hope. So please, please join us.
Kejriwal ഒന്ന് ബഹുമാനിച്ചതാണെങ്കിലും അച്യുതാനന്ദന് അതത്ര പിടിച്ചില്ല.
കാൽ നൂറ്റാണ്ടായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഞാൻ ഏത് പാർട്ടിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് അന്ന് പള്ളിക്കൂടത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയോ മറ്റേ ആയിരുന്നു കാണണം. ഈ പിന്നെ കഞ്ചരിവാൾ.